ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, VB folk band Palode. ഇന്നലെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കൊല്ലത്ത് ആ 13 വയസ്സുള്ള മോൻ ഷോക്കേറ്റ് മരിച്ചപ്പോൾ ന്യൂസ് ചാനലുകൾ അവൻ്റെ അച്ഛൻ്റെ മുമ്പിൽ പോയിട്ട് ഓരോ കുത്തി കുത്തി ചോദിക്കുന്ന ചോദ്യങ്ങളും അതിനുള്ള മറുപടി ആ അച്ഛന് കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വന്നപ്പോൾ അത് മാനസികമായിട്ട് അത് ആ ന്യൂസ് കാണുമ്പോൾ തന്നെ നമ്മൾ പലരും, അതായത് കാണുന്ന ആളുകൾക്ക് തന്നെ ആ ഒരു ന്യൂസ് ചാനലുകൾ ചോദിക്കുന്ന ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്കതൊരു വിഷമം തോന്നും. കാരണം അതിൻ്റെ അടിയിലുള്ള ഒരുപാട് കമൻറ്റുകൾ നിങ്ങൾ വായിച്ചു നോക്ക്, പല ന്യൂസ് ചാനലുകളുടെ കമൻറ്റുകൾ വായിച്ചു നോക്കി. കാരണം ആ മാനസികമായി തളർന്നിരിക്കുന്ന അച്ഛൻ്റെ മുമ്പ് പോയിട്ട് ഈ വക ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ അവർ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കാരണം അവരെ അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. അമ്മ ഈ മോൻ മരിച്ചിട്ടും അറിയാതെ സന്തോഷത്തോടെ വീഡിയോ കോളുകളൊക്കെ വിളിച്ചിരുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടു. പക്ഷേ ആ ഒരു അമ്മയുടെ മനസ്സിലൊക്കെ ഈ മോൻ ഇങ്ങനെയൊക്കെ ആയി എന്ന് പറയുമ്പോൾ ആ അമ്മയുടെ മനസ്സെന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ അത്രയും മാനസികമായിട്ട് ഒരുപാട് പ്രശ്നത്തിൻ്റെ ഉള്ളിൽ ചെന്നിട്ടാണ് ഇതുപോലെയൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമുക്ക് ആ ന്യൂസ് കാണുമ്പോൾ തന്നെ ഭയങ്കരമായൊരു വേദനയാണ്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡും അതുപോലെ തന്നെ സ്കൂൾ മാനേജ്മെൻറ്റും ഈ ഒരു പന്ത് ഉരുട്ടും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടി കളിക്കുകയാണ്. അതായത് ഒരാൾ രണ്ടു കൂട്ടത്തും ന്യായീകരണമല്ല. കാരണം കൊല്ലങ്ങൾ പഴക്കമുള്ള സ്കൂളിൽ ഇതുവരെ ആ ഒരു ലൈൻ കമ്പി മാറ്റാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. മാനേജ്മെൻറ്റും അവിടുത്തെ PTA കറക്റ്റായാലും PTA ആണ് ഒരുപാട് കാരണം. PTA ആണ് ഇതൊക്കെ മാറ്റി അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയുമ്പോൾ തന്നെ ഇത് മാറ്റാനുള്ളൊരു മുൻകൈ എടുക്കേണ്ടത് PTA പ്രസിഡൻ്റാണ്. അപ്പോൾ അവർ പോലും ഇത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ഭയങ്കരമായ ഒരു വേദനയാവുന്നൊരു കാര്യമാണ്. കാരണം ആ മോനൊരു പാഠമായൊരു മരണമായിപ്പോയി. കാരണം ഇനിയുള്ള സ്കൂളുകൾക്കൊന്നും ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടാവരുതേ എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് മോൻ മരിച്ചത്. കാരണം ആ മോനെ ഒരിക്കലും നമ്മളൊന്നും മനസ്സിൽ നിന്ന് മാഞ്ഞു പോവില്ല. കാരണം കളിച്ച് നടക്കേണ്ട പ്രായത്ത് ഒരു ചെരുപ്പെടുക്കാൻ, നിസ്സാരമായ കൂട്ടുകാരൻ്റെ ഒരു ചെരുപ്പെടുക്കാൻ പോയ അവനാണ് ഇന്ന് മരണത്തെ കണ്ടത്. അത് ആ വീഡിയോ ഒക്കെ കാണുമ്പോൾ തന്നെ നമ്മൾ മാനസികമായി ഒരുപാട് തളർന്നു പോവുകയാണ്. കാരണം ആ ഒരു സ്കൂളിലത്തെ ഒരു അധ്യാപകനോ ആരെങ്കിലും ഒരാളെങ്കിലും ഒരു സൗണ്ട് ഡാ മോനെ എന്നൊരു സൗണ്ടെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ ആ മോൻ ചിലപ്പോൾ അങ്ങോട്ട് പോവില്ലായിരുന്നു. ഒരു അധ്യാപകനെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ മോൻ അങ്ങോട്ട് പോകില്ലായിരുന്നു. അത് അല്ല, അവൻ്റെ സമയം അടുത്തത് കൊണ്ടായിരിക്കാം. പക്ഷേ അതൊരു പാഠമായൊരു ഭരണമായിപ്പോയി. എല്ലാവർക്കും ഈ നമ്മുടെ കേരളത്തിലെ സ്കൂളുകൾക്കൊക്കെ ഒരു പാഠമാണ്. കാരണം ഇതുപോലുള്ള എന്തെങ്കിലും അപകടകരമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അപകടാവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ സ്കൂളുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോൾ തന്നെ മാറ്റാനുള്ള ഒരു ഇതും കൂടി ഇപ്പോൾ പല സ്കൂളുകൾക്കും അതൊരു പാഠമാണ്. എന്തായാലും ഈ മോൻ എന്തായാലും മരിച്ചു പോയി. പക്ഷേ എന്നാലും ഒരുപാട് വേദന ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ മോൻ്റെ മരണത്തോട് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു പാഠമായ മരണമായിപ്പോയി. എന്തായാലും നമുക്കൊന്നും മനസ്സിൽ നിന്ന് മായാൻ പറ്റാത്ത ഒരു മരണം. കാരണം 13 വയസ്സുള്ളപ്പനെ, അപ്പോൾ അവൻ്റെ അനിയന് പോലും ചിന്തിക്കാൻ പറ്റുന്നില്ല. ആ മോൻ അങ്ങനെ ഷോക്കേറ്റ് മരിച്ചു എന്ന് പോലും അവന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. കാരണം അവൻ്റെ കൂടെ കിടക്കുന്ന ഏട്ടനാണ്, ഏട്ടൻ മരണപ്പെട്ടു. ഇത് ഈ സമയം വരെ അവനെ അടക്കം ചെയ്യാൻ അവൻ്റെ അമ്മ ഇതുവരെ എത്തിയിട്ടില്ല. ആ മോൻ മരിച്ചിട്ടും 2-3 ദിവസം ആ അമ്മ അറിയാതെ ഉറങ്ങി എന്നുള്ളതാണ്. കാരണം ആ അമ്മനെ ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ. പിന്നീട് ആ അമ്മ അറിയുമ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. നമ്മുടെ മക്കൾക്കൊന്നും ഇതുപോലെ ഒരു ഗതി ഉണ്ടാവരുതേ, ഇങ്ങനത്തെ ഗതികേടൊന്നും ഉണ്ടാവരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുക. എന്തായാലും ഒരിക്കലും ന്യൂസ് ചാനലുകളാണ് എന്തായാലും ഇങ്ങനെയൊന്നും ചെയ്യരുതേ. അപ്പോൾ എന്തായാലും നിങ്ങൾ ന്യൂസ് എടുക്കുന്നതിലൊന്നും തെറ്റില്ല, പക്ഷേ മാനസികമായി തളർന്നിരിക്കുന്ന ആളുകളെ മുമ്പ് ചെന്നിട്ട് ഇതുപോലെ ചെയ്യരുതേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.